പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനിയിപ്പോ എങ്ങോട്ടാ ആശ്മി പോകേണ്ടത്? നമുക്ക് ശബരിമലയിലേക്ക് ആ ആ ഓക്കെ ഓക്കെ.
ശബരിമലയിലേക്ക് പോകണം. അതെ അതെ, അവിടെ എ വി ജയശങ്കർ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ജയശങ്കറും റെഡിയായോ?
ആ, ജയശങ്കർ റെഡിയായി.
ഓക്കെ, എൻ്റെ അമ്മു. ആ ജയശങ്കർ, ആ
വലിയ ഭക്തജന തിരക്കാണ് അവിടെ എന്ന് തോന്നുന്നു അല്ലേ?
ജയശങ്കർ, ശബരിമല സന്നിധാനത്ത് എന്താ വിവരം?
Good morning S K N. എല്ലാവർക്കും ഓണാശംസകൾ. ശബരിമലയിൽ രാവിലെ മുതൽ ഭക്തരുടെ വലിയ തിരക്കുണ്ട്. കൂടുതൽ അന്യ സംസ്ഥാനത്തു നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെയുള്ള അയ്യപ്പ ഭക്തരാണ് ശബരിമലയിൽ ഇന്ന് ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. സുഖമായി ദർശനം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ചെറിയ മഴയുണ്ട്, അങ്ങനെ നല്ല അന്തരീക്ഷമാണ്. ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരും മറ്റും അയ്യപ്പ സന്നിധിക്ക് മുമ്പിൽ ചെറിയ പൂക്കളമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായൊരു പൂക്കളമാണ് ഇവിടെ ദേവസ്വം ജീവനക്കാരുടെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഭക്തർക്കൊക്കെ തന്നെ ഇത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം പലരും വീടുകളിലൊക്കെ ഓണാഘോഷിക്കേണ്ട പല പോലീസ് അയ്യപ്പന്മാരാവട്ടെ, ഒപ്പം തന്നെ ദേവസ്വം ജീവനക്കാരെല്ലാം തന്നെ ശബരിമലയിലാണ് ഈ പ്രത്യേക പൂജയ്ക്ക് വേണ്ടി നട തുറന്ന സാഹചര്യത്തിലുള്ളത്. അവരെ സംബന്ധിച്ചൊക്കെ തന്നെ അവരുടെ എല്ലാം നൂറുകണക്കിന് ജീവനക്കാരുടെ ഓണാഘോഷം അത് ശബരിമലയിലാണ്. അതിനെ മാറ്റുകൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശബരിമലയിൽ ഇപ്പോഴെന്തായാലും ഇത്തരത്തിലൊരു പൂക്കളമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് സഞ്ജയ് ഇക്ബാൽ അങ്ങോട്ട് കാണിക്കും. അവിടെ ഒരുപാട് ഭക്തർ തൊഴുന്നതിന് വേണ്ടി രാവിലെ മുതൽ ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മൾ ആറു മണിക്ക് ഇവിടെ വന്ന ഘട്ടം മുതൽ ഈ ക്യൂ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഭക്തജന തിരക്കാണ്. ഈ സീസൺ സമയത്തെ അപേക്ഷിച്ച് പൊതുവിൽ ഭക്തജന തിരക്ക് കുറവാണ്. പക്ഷേ എങ്കിൽ പോലും വലിയൊരു തിരക്ക് ഈ തിരുവോണ പുലരിയിൽ അയ്യപ്പ ദർശനത്തിനുണ്ട്. ഈ തിരുവോണം ശബരിമലയെ സംബന്ധിച്ച് ആധാര ആചാരപരമായി പ്രധാനപ്പെട്ടൊരു ദിവസമല്ല. പക്ഷേ എങ്കിൽ പോലും പ്രത്യേക തിരുവോണത്തിന്റെ ഭാഗമായി നട തുറക്കുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ സുഖമായി അയ്യപ്പ ദർശനം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഭക്തരെല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇന്ന് എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ശബരിമലയിലെ ദേവസ്വം ജീവനക്കാരുടെ വക ഓണസദ്യയുണ്ട്. രാവിലെ പത്തര മുതൽ ഈ സദ്യ ലഭിക്കും. ഒപ്പം തന്നെ നാളെ പോലീസ് അയ്യപ്പന്മാരുടെ വക, പോലീസുകാരുടെ വക ഓണസദ്യയുണ്ട്. അപ്പോൾ ഈ രണ്ട് സദ്യക്ക് നമുക്ക് ക്ഷണമുണ്ട്. പുളിശ്ശേരിയൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ടേ പോകാൻ പാടുമെന്നാണ് ദേവസ്വം ജീവനക്കാരും പോലീസുകാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറ്റും പോലെ നമ്മളും ഇത് ഇതിൻ്റെയൊക്കെ ഭാഗമാകും. ശബരിമലയിൽ പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ല, സ്കെയിൻ ഭക്തിസാന്ദ്രമായ സാഹചര്യമാണ്. പക്ഷേ ആ ഇവിടെ ഈ ഒരു ഘട്ടത്തിൽ അയ്യപ്പ ഭക്തർക്ക് സമാനമായ രീതിയിൽ ഓണം ആഘോഷിക്കാനുള്ള ഒരു ഓണം വൈബൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സദ്യയുണ്ട്, പൂക്കളമുണ്ട്, ഒപ്പം ഭക്തിയുണ്ട്. സുഖമായി അയ്യപ്പ ദർശനം മൂന്നോ നാലോ മിനിറ്റ് അയ്യപ്പനെ തൊഴുത് തൃപ്തിയോടുകൂടി മടങ്ങാനുള്ളൊരു സാഹചര്യം ശബരിമലയിലുണ്ട്. നമ്മൾ ഈ രാവിലെ ഈ മഞ്ഞ കുർത്തിയൊക്കെ ഇട്ടിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമാണ്. കാരണം ഇവിടെ എല്ലാവരും കറുത്ത വസ്ത്രവും ഇതൊക്കെ ആയി നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് റിപ്പോർട്ടിംഗ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ഓണം വൈബിലേക്ക് ശബരിമല എത്തിക്കാനുള്ള ശ്രമം ജീവനക്കാരുടെ ഭാഗമായിട്ടുണ്ട്. സദ്യയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എസ് കെ എൻ പത്തര മുതൽ അയ്യപ്പ ഭക്തർക്ക് സദ്യയുണ്ട്. ഇത് ഈ ദേവസ്വത്തിന്റെ ഈ അന്നദാനമൊക്കെ കൊടുക്കുന്ന സ്ഥലത്താണ്, ദേവസ്വം മെസ്സിലാണ് ഭക്തർക്ക് വേണ്ടി ദേവസ്വം ജീവനക്കാരുടെ സദ്യയുള്ളത്. എല്ലാ വിഭവങ്ങളുള്ള വിഭവമായ സദ്യ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളും ഇത് കാണുന്ന ആളുകളൊക്കെ അങ്ങോട്ട് ഓടിച്ചെല്ലുക. ഇതൊക്കെയാണ് ശബരിമലയിലെ ഓണം വിശേഷങ്ങൾ. S K N.